ഹലോ, നമുക്കിപ്പോൾ TV തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഞാനിപ്പോഴും പറയുന്നത്. അപ്പം ഇങ്ങനെ ഈ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുവാണ്. എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നത്? നമുക്ക് അതിനെ ചെറുക്കാനുള്ള കഴിവില്ലേ? ഉണ്ട്. ഓരോ സൊല്യൂഷൻ, ഓരോ പ്രശ്നങ്ങൾക്കും ഓരോ സൊല്യൂഷൻ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരാത്തത് കൊണ്ടാണ്, കൊണ്ടുവരാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ പീഡനത്തിനൊക്കെ വിധേയരാകുന്നത്. ശാരീരികമായിട്ടുള്ള പവറല്ല ഇതിന് വേണ്ടത്. ശരിക്കും മെൻ്റൽ പവർ ഉണ്ടെങ്കിൽ ഏത് പ്രശ്നങ്ങളെയും നമുക്ക് അഭിമുഖീകരിക്കാൻ പറ്റും, അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും, ഓവർകം ചെയ്യാൻ പറ്റും, മനസ്ഥൈര്യം ഉണ്ടാക്കും. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഡിഫൻസ്, സെൽഫ് ഡിഫൻസ് എപ്പോഴും എല്ലാവരും പ്രാക്ടീസ് ചെയ്തേക്കണം. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ നമ്മുടെ സെക്യൂരിറ്റി നമ്മൾ തന്നെയാണ്. നമ്മുടെ സെക്യൂരിറ്റി നമ്മൾ തന്നെയാണെന്ന് മനസ്സ് ഉറപ്പിക്കണം. വേറെ ഒരാളും നമ്മളെ രക്ഷിക്കാനില്ല. എല്ലാവരും നമ്മളെ ട്രാപ്പിലാക്കാനായിരിക്കും നിൽക്കുക. അപ്പം ആ ഒരു ഉൾക്കണ്ണ് നമ്മളെപ്പോഴും ഇങ്ങനെ തുറന്നു വെച്ചേക്കണം. നമ്മൾ കുഞ്ഞു പെൺപിള്ളേരോടാണ് പറയുന്ന, നമ്മുടെ കൊച്ചു മക്കളോടാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ സിനിമയിലെ മായിക ലോകം കണ്ടിട്ട് പേരും പ്രശസ്തിക്കും വേണ്ടിയിട്ട് നമ്മൾ പോകും. പോകുന്ന പാഷനായിട്ട്, അഭിനയം ഒരു പാഷനായിട്ട് കാണുന്നവരുണ്ട്. പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട്, പ്രശസ്തിക്ക് വേണ്ടിയിട്ട്, അല്ലേ, സെലിബ്രിറ്റിയായി പോവുക. അപ്പം നമ്മളിപ്പോൾ ആ ഒരു മായിക ലോകത്താണ് ഇപ്പം നമ്മളെ പിള്ളേർ. ഈ യൂട്യൂബ് നോക്കിയിട്ടും അത് എല്ലാം വളരെ എന്തൊക്കെ കാണും. നമ്മുടെ ഈ ലോകം മുഴുവനും വിരൽത്തുമ്പിലെന്ന് പറയുന്ന പോലെ എന്ത് വേണമെങ്കിലും നമുക്ക് കാണാം. അതെല്ലാം കണ്ട പിള്ളേരൊക്കെ ഒരു മായിക ലോകത്തിലാണ്. പക്ഷെ അതിൽ നിന്ന് താഴെ ഇറങ്ങണം, റിയാലിറ്റിയിലേക്ക് വരണം. കം ടു the floor, അല്ലേ? ആ റിയാലിറ്റിയിലേക്ക് വരുമ്പോഴാണ് ഇങ്ങനെയുള്ള എന്താ ബ്രൂട്ടലായിട്ടുള്ള റിയാലിറ്റി നമ്മൾ അറിയുന്നത്. അതുകൊണ്ട് എവിടെ ആരുടെ അടുത്ത് പോയാലും നമുക്കൊരു ഡിഫെൻസ്, ഒരു ഉൾക്കണ്ണ് തുറന്നിട്ട് എവിടുന്ന് വേണമെങ്കിലും നമുക്ക് അധിക്ഷേപിക്കപ്പെടാം, അബ്യൂസ് വരാം, മെൻ്റൽ അബ്യൂസ് വരാം, സെക്ഷൽ അബ്യൂസ് വരാം, എന്താ വെർബൽ അബ്യൂസ്, അതൊക്കെ ഞാൻ പറഞ്ഞത് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള അബ്യൂസിങ്ങൊക്കെ, ഹെറാസ്മെൻ്റൊക്കെ വരാം, സെക്ഷൽ ഹെറാസ്മെൻ്റൊക്കെ വരുന്നുണ്ട്, വരും. ഏത് ഫീൽഡിലുമുണ്ട്. സിനിമയിലിപ്പം നമ്മളിങ്ങനെ തുടരെ തുടരെ കേൾക്കുന്നുണ്ട്, സിനിമ മൊത്തം തകർന്നടിഞ്ഞിരിക്കുകയാണെന്നുള്ള ചിന്തയാണ് നമുക്കിപ്പോൾ വരുന്നത്. എല്ലാ കോഴികളാണെന്നുള്ള തോട്ട് വരുന്നത് അല്ലേ. പക്ഷേ എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല. അയ്യോ, എന്താ പറയുക, രണ്ടോ മൂന്നോ നാലോ പേര് മതിയല്ലോ ഒരു പേരുദോഷം വന്നു കഴിഞ്ഞാൽ അത് മൊത്തം പോകാനായിട്ട്. അപ്പം ഞാൻ പറയുന്നത്, നമ്മളുടെ ഒരു സെൽഫ് സെക്യൂരിറ്റി എപ്പോഴും നമ്മളുടെ കയ്യിലാണ്. ഒരു സെൽഫ് ഡിഫെൻസ് മെൻറ്റാലിറ്റി നമ്മുടെ കയ്യിൽ എപ്പോഴും മെൻ്റൽ പ്രിപ്പയർ ആയിരിക്കണം. അത് ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അതിനുള്ള സാധ്യതകൾ. എപ്പോഴും ഒരു എന്താ പറയുക, നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് വരും. ആരുടെയും അടിമപ്പണി ചെയ്തിട്ടോ ദാസിപ്പണി ചെയ്തിട്ടോ നമ്മൾക്കത് അച്ചീവ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ കയ്യിൽ പവറുണ്ടോ, നമ്മുടെ കയ്യിൽ കഴിവുണ്ടോ, നമ്മൾ രക്ഷപ്പെടും. അല്ലാതെ ആർക്കും ദാസ്യപ്പണി ചെയ്തിട്ട് നമുക്കൊന്നും അച്ചീവ് ചെയ്യാനില്ല. ഇനി അങ്ങനെയുള്ള പ്രലോഭനങ്ങളുമായിട്ട് വരികയാണെങ്കിൽ അവരെ നയപരമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള ഒരു ഇതാണ് ആദ്യം വേണ്ടത്. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം കാണുക. ഇനി നയപരമായിട്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയ സാഹചര്യമല്ലെങ്കിൽ അവർ ബലപ്രയോഗമാണ് വരുന്നതെങ്കിൽ ആ ബലപ്രയോഗത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നൊരു സാഹചര്യമാണോ എന്ന് ചിന്തിക്കുക. നമുക്ക് സെൽഫ് ഡിഫെൻസ് എടുത്ത് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കണം. നമുക്ക് തനിയെ അവിടെ നിന്ന് യുദ്ധം ചെയ്ത് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ, മനസ്സിലായോ? രക്ഷപ്പെടാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നമ്മൾ അവിടെ നയപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ട് തകർത്ത് കളയുക. തകർക്കണം. നമ്മളൊരു സിനിമയിൽ കണ്ടിട്ടുണ്ട്. പിന്നെ അവൻ വേറൊരാളുടെ മുമ്പിലും അതുകൊണ്ട് പോകരുത്, ആ രീതിക്കാക്കണം. അതിന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഇതിനു മുമ്പൊരു വീഡിയോയിൽ. മർമ്മം നോക്കി കൊടുക്കണം ഡിഫൻസ് മോഡിൽ. ഇനി ഡിഫൻസ് മോഡിൽ പറ്റിയില്ലെങ്കിൽ നമ്മൾ നയപരമായിട്ട് അതിനോട് ചേർന്ന് നിന്നിട്ട് സാഹചര്യം വരുമ്പോൾ തകർക്കണം. അതുകൊണ്ട് ഒരു അവൻ്റെ ജീവിതത്തിൽ എങ്ങും പോകാൻ പറ്റില്ല. നിയമം നമ്മളിലൂടെ വരും. നമുക്ക് സെൽഫ് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ നിയമം നമ്മളുടെ കൂടെ ഉണ്ട്. ഇപ്പം എല്ലാ ജനങ്ങളും മീഡിയാസും എല്ലാവരും നമ്മുടെ പീഡിതരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ആ പഴയ ഒരു രീതി, ഒളിച്ചു വെക്കുന്ന രീതിയൊന്നുമല്ല, എല്ലാവരും എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ, അല്ലേ? അപ്പോൾ ആ സെൽഫ് ഡിഫെൻസ് എപ്പോഴും പ്രാക്ടീസ് ചെയ്യുക. ഇതുപോലൊക്കെ ഒരു സാധനം ഇട്ടാൽ ഓരോ ഇടിയെ കൊടുക്കിട്ട് പോരാ, നീ പോടാ പുല്ലേ, നിന്നെയൊക്കെ ആർക്ക് വേണോടാ, നമ്മൾ പോരാ, അല്ലേ? നമുക്കൊന്നും വേണമെന്നില്ല. നമുക്ക് വേറെ എത്രയോ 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 ജോലികൾ നമ്മുടെ ലോകത്തുണ്ട്. നമ്മുടെ ഭൂമിയിൽ എത്ര എത്ര വെറൈറ്റീസ് ഓഫ് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇത് തന്നെ വേണമെന്നില്ല. പിന്നെ ഇത് പേരും പ്രശസ്തിയും അറിയുന്നത് എന്തുകൊണ്ടാണ്? ഒരു കാര്യവുമില്ല. ഇപ്പം പേരും പ്രശസ്തിയും വന്നവരല്ലേ ഈ തല കിടക്കുന്നത്. അതുകൊണ്ട് ഒരു ഗുണവുമില്ല. പേരും പ്രശസ്തിയും കൂടുന്നതനുസരിച്ച് നമ്മുടെ ലൈഫിൻ്റെ പ്രഷർ കൂടി വരും. ഒരു പൊതുസ്ഥലത്ത് പോകാൻ പറ്റാതിരിക്കും. നമുക്കിപ്പോൾ എവിടെ വേണമെങ്കിലും നിന്ന് ഐസ്ക്രീമോ നെല്ലിക്കയോ ഉപ്പുമോ അങ്ങനെയൊക്കെ തിന്ന് വഴിനീളം തിന്ന് നടക്കാനുള്ള സ്വാതന്ത്ര്യം, ജീവിതം ആസ്വദിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷേ ഈ സെലിബ്രിറ്റീസിനൊന്നും ഈ സ്വാതന്ത്ര്യമില്ല. അതാരും മനസ്സിലാക്കുന്നില്ല. നമുക്കുള്ളത് കൊണ്ട് കഞ്ഞിയും ചമ്മന്തിയും കഴിച്ച് കഴിക്കണമെന്നേ ഉള്ളൂ. അത് ആസ്വദിക്കണം.
പക്ഷെ അവർക്കൊന്നും പറ്റത്തില്ല. അവർക്ക് എപ്പോഴും സൈഡിൽ സെക്യൂരിറ്റി ആയിട്ട് ആളുകൾ കാണുന്നിടത്ത് ചെന്നാൽ കൂട്ടമായിട്ട് ആൾക്കാർ തൊടുകയും പിച്ചുകയും മന്തുകയും ചെയ്യും. ആരാധന മൂത്തിട്ട് പുറത്തിറങ്ങി ഒന്ന് ഒരു ചായ കുടിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും അവർക്കില്ല. അവർക്ക് സ്റ്റാർ ഹോട്ടലിൽ കയറിലിരുന്ന് AC-യിലിരുന്ന് ക്യാബിലിരുന്ന് കഴിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുള്ളൂ. എന്തെങ്കിലും പ്രകൃതിയിലോട് ചേർന്ന് എന്തെങ്കിലും ആസ്വദിച്ച് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. നമുക്കാണെങ്കിൽ ഇപ്പോൾ ഇറങ്ങിപ്പോയാൽ നമുക്ക് തട്ടുകടയിൽ പോയി ദോശ തിന്നാം, അല്ലേ, ബജ്ജി കഴിക്കാം, കപ്പലണ്ടി മേടിച്ച് കഴിച്ചുകൊണ്ട് നടക്കാം. പക്ഷെ അവർക്കൊന്നും ആ സ്വാതന്ത്ര്യം ഇല്ല. കാരണം എന്താ? ഇപ്പോൾ ആരെങ്കിലും മമ്മൂട്ടി മോഹൻലാലൊക്കെ റോഡിലുണ്ടെന്ന് വെച്ചാൽ എല്ലാം കൂടെ കൂടി ചെല്ലത്തില്ലേ? പിന്നെ വല്ല സ്വാതന്ത്ര്യമുണ്ടോ അവർക്ക്? ഇല്ല. അപ്പോൾ ആ മായിക ലോകത്തിൽ പോകാത്തതാണ് നല്ലത്. പിന്നെ അത് ദൈവമായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ പൊയ്ക്കോട്ടെ. പക്ഷേ സെൽഫ് ഡിഫെൻസ് പ്രാക്ടീസ് ചെയ്യുക. ഡിഫെൻസ്, നമ്മുടെ രക്ഷ നമ്മളുടെ കയ്യിലാണ്. നമ്മളുടെ മൈൻഡിൽ ഇതിനുള്ള പവറെല്ലാം ഉണ്ട്. തകർത്തേക്കണം അങ്ങനെ അടുത്ത് വരുന്നവരെ. നമുക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയാണെങ്കിൽ ഇണങ്ങി ചേർന്നിട്ട് സമയം കിട്ടുമ്പോൾ തട്ടി തകർത്തേക്കണം. അതും കൊണ്ട് ഒരിടത്തും പോകരുത് ആ രീതിക്ക്. ഓക്കെ, നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ കേൾക്കാൻ വേണ്ടിയിട്ടായി പറയുന്നത് കേട്ടല്ലോ. Okay, thank you.